ഹലോ ഗെയ്സ്, നമുക്ക് ഒരു കിടില ഒരു ക്ലച്ച് കിട്ടിയിട്ടുണ്ട് പുതിയ ഇവെൻറ്റിൽ നിന്ന്. ഇതൊരു അൺഎക്സ്പെക്റ്റഡ് ആയ ഒരു ക്ലച്ചാണ്. എനിക്ക് തന്നെ, ഞാൻ തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല, പെട്ടെന്ന് കിട്ടിയൊരു ക്ലച്ചാണ്. ഈ നോക്കൗട്ട് കഴിയുമ്പോൾ നിങ്ങൾ കണ്ടു നോക്ക്, ഒരു അടിപൊളി ക്ലച്ചാണ്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ക്ലച്ച്. എനിക്കൊരു കുമ്മന കിട്ടി. അത് ആരെ നോക്കാണ്, അത് ഞാൻ ഇട്ടു, ഫിനിഷ് ഇട്ടു. ആണ് ഫൂട്ട് കേട്ടാണ് ഞാൻ ചാടിയത്. ഒന്ന് പ്രതീക്ഷിക്കാത്തൊരു ക്ലച്ച്. ഈ ക്ലച്ച് കഴിഞ്ഞിട്ട് ഒരു സ്ക്വാഡ് 1v4 ആണ്. സ്ക്വാഡായിട്ടെന്ന് ആണ്, ബോട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളെന്തായാലും അതും കൂടെ കണ്ടു നോക്ക്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഗൈസ്, ഇപ്പോഴാണ് ഗൈസ് അതിന്റെ അകത്തൊരുത്തൻ പതുങ്ങിയിരിപ്പുണ്ട്. ഏറ്റവും ലാസ്റ്റ് എനിമി ഇരിക്കുകയാണ്. അവസാനത്തെ എനിമി പതുങ്ങിയിരിപ്പുണ്ട്, നോക്കിക്കോണേ.